ഇത് ജല്ലിക്കെട്ടാട്ടാ, ജെല്ലിക്കെട്ട് കാള തമിഴ്നാട്ടിൽ കൊണ്ടാവുള്ള. വില കുറച്ച് കൂടും ഇതിന്, ജല്ലിക്കെട്ടായതുകൊണ്ടേ. രണ്ട് കാരമൊക്കെ ഇട്ടിക്കണ്. ഇതൊരു മൂരി. ആവശ്യക്കാർ കൊണ്ട് പോരിട്ടാ. ഏത് തരം മോഡലും ഉണ്ട്. ഇതാ നല്ല ഉസാറ് സാധനം, നല്ല പവറുള്ളതാ. കുറച്ച് അഹമ്മദി ഉണ്ടല്ലേ, അഹമ്മദി. ഇതാ നല്ല പവറുള്ള, വേണേ കൊടുക്കാം. എന്താ രസം, എന്താ ഭംഗി കാണാന്. ഇതാ ഒക്കെ മൂരികളാട്ടാ, മൂരിക്കുട്ടി. അർജന്റാണ്, അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മൂരിക്കുട്ടി കൊടുക്കാം ട്ടാ. ഈ മൂരിക്കുട്ടിയൊക്കെ കൊടുക്കാം. മൂരിക്കുട്ടികൾ കുറേ ഉണ്ട്. ഇതാ കേത്തിനും പാടെ ഒരുമിച്ചിട്ട് ഒരു തോട്ടത്തിട്ടതാ. എല്ലാം കണ്ടോളി. ഇതാ വേറൊരാള്. പുള്ളി മൂരിക്കുട്ടി, പുള്ളി പുള്ളി. ഇത് വേറെ വെള്ള, നല്ല വൃത്തിയുള്ള മൂരിക്കുട്ടികളാ. ഇതാ ഇതാ പോത്തും കുട്ടിട്ടാ, വലിയ പോത്തും കുട്ടി. ഇത് വേറൊരു പോത്തും കുട്ടി. ഇതൊക്കെ വളർത്തു പോത്തും കുട്ടികളാ. ഇതാ വേറൊരു വലുത്. ചളി കിടന്ന് ഉരുണ്ടിട്ട് ചളിയിലുണ്ട് നസ് കുസാക്കിക്കണ്.
ഇങ്ങനെ വേണ്ട സുധാ. സുധാ, ഇവിടെ തട്ടിട്ട് ഇങ്ങനെ ഇത് വേണ്ട. അങ്ങനെ കൊടുത്താ. അങ്ങനെ കിട്ടുക. എത്ര ആകാൻ അയച്ചണ്ടേ രണ്ടെണ്ണം.